കാളർമ്മൻ ചേട്ടനുള്ള ഓണക്കോടി കൊടുത്തിട്ട് മതി ഇനി ബാക്കി കാര്യങ്ങൾ.
തുറക്കട്ടെ.
ആ ചേച്ചി വിളിച്ചോ.
കാളുകുറുമ്പൻ ചേട്ടാ വാ, ഓണക്കോടി കൊണ്ടുവന്നു.
കാളർമ്മൻ ചേട്ടാ, ശബ്ദം കേട്ടിട്ട് മനസ്സിലാവുണ്ടോ?
വാ, ഇറങ്ങിക്കോ.
ആ കാളർമ്മൻ ചേട്ടാ, ശബ്ദം കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ അന്നൊരു വീഡിയോ ചെയ്ത് ഓർക്കണ്ട. ഏ കാളർമ്മൻ ചേട്ടാ അന്ന് എന്തൊക്കെ പാട്ടാ എനിക്ക് പാടി തന്നെ. ഏ എന്നിട്ടിപ്പോ എത്ര ആൾക്കാർ വന്നു കാളർമ്മൻ ചേട്ടനെ കാണാൻ, ഇല്ലേ? ഏ കളക്ടർ വന്നു, നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചു. സന്തോഷായില്ലേ? സന്തോഷമുള്ള തിരുവോണാണ് ഈ വർഷം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നല്ലൊരു ഓണക്കോടി ഏട്ടാ നമ്മൾ തരുന്നത്. മുണ്ടുണ്ട്, ഷർട്ട് ഉണ്ട്, പിന്നെ ഒരു കയ്യിലുമുണ്ടും ഉണ്ട്. അപ്പൊ കാളർമ്മ ചേട്ടൻ നമുക്ക് ഓണക്കോടി കൊടുത്ത് കാണാം. ഏ ഇതാട്ടാ, എന്നാ കാളർമ്മ ചേട്ടൻ മാറ്റ്, ഡ്രസ് മാറ്റ്.
ആ
ഈ പ്രാവശ്യം നമ്മളൊരു അടിപൊളി ഒരു ഓണക്കോടിയായിട്ടാ വന്നിക്കണേ. അപ്പൊ ഓണക്കോടി കിട്ടിയതിന്റെ സന്തോഷത്തില് നമുക്ക് നല്ലൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാളർമ്മ ചേട്ടൻ പാടുക.
മണ്ടിണ മണ്ടിയ നരവം കൊണ്ട രണ്ടര പൂണ്ട ചുരടം പൂണ്ട കണങ്കാൽ കണ്ടൊരു മുടിയും തൊണ്ടിപ്പഴമത് മണ്ടും ചുണ്ടും കുങ്കുമ നിറമത് തങ്കത്തകിടിന് വടിവും ചങ്കിനു തങ്കമണാചക തങ്കിൻ കണവും ചേർന്നൊരു മങ്കാണ്ടെങ്കിൽ പൻകുട മങ്കമതിങ്കൾ ചങ്കമകങ്കൃതൻ കഥയും കലയും കനു കുങ്കുമ പങ്കപുരങ്കരുതം കുളിർ കൊങ്ക മതങ്കരിയം ചാരിമത്തമയായി വിലസുന്നൊരു നാരിമെത്തറമില്ലതടമ്പ് മാനത്തു വച്ചോരു കാറ് പോലെ മാനത്തു പടയേടി വറ്റം പോലെ മാനത്തുന്നെങ്ങാനും പൊട്ടി വീണോ ഭൂമിയിലെങ്ങാൻ മുളച്ചുണ്ടായോ കാറ്റത്തു വച്ച വിളക്ക് പോലെ അയിലൊക്കെ കാന്താരി പൂത്ത പോലെ അത്തിമലർക്കാവിൽ കോത്തല്ലാന്നേ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാന്നേ മാനത്തു പടയേടി വെറ്റം പോലെ മാനത്തു വച്ചോറ് കാറു പോലെ മുമ്പീലും പിമ്പീലകം മടിയാൽ ആയിരത്തൊന്നോളം ജോനാന്മാരും മുമ്പിലും പിൻപീലകം പടിയാൽ ആയിരത്തൊന്നോളം നായന്മാരും മണ്ടിണ മണ്ടിയ നിടവം കൊണ്ടടി രണ്ടര പൂണ്ട ചുരടം പൂണ്ട കണങ്കാൽ കണ്ടൊരു മുടിയും തൊണ്ടിപ്പഴമത് മണ്ടും ചുണ്ടും കുങ്കുമ നിറമത തങ്കത്തകിടിന് വടിവും ചങ്കിന് തങ്കമണാചക തങ്കിൻ കണവും മംഗം അല്ലെങ്കിൽ പൊൻകുടമംഗമതിങ്കൽ തങ്കമ കങ്കൃത തന്തതയം കടയും കന കുങ്കുമ പങ്കമ രങ്കട കങ്കുള കൊങ്കുകളങ്കമ പങ്കടിയും ചാരിമപ്പമയായി വിളവും മറുനാരിമിത്തറമെല്ലതട മനത്തുന്നെങ്ങാനും പൊട്ടി വീണോ ഭൂമിയേനങ്ങാൻ മുളച്ചുണ്ടായോ.
കുറച്ച് മാറ്റി.
മാനത്തുന്നെങ്ങാനും പൊട്ടി വീണോ ഭൂമിയേലങ്ങാൻ മുളച്ചുണ്ടായോ. വയനാടൻ മഞ്ഞൾ മൂടിച്ച പോലെ കാറ്റത്ത് വച്ച വിളക്ക് പോലെ മുമ്പിലും പിൻപീട കമ്പടിയാൽ ആയിരത്തൊന്നോളം ഞോന്മാന്മാരും ആ മുമ്പിലും പിൻപീട കമ്പടിയാൽ ആയിരത്തൊന്നോളം ജോനാന്മാരും ആയിരത്തൊന്നോളം നായന്മാരും.
അപ്പൊ കാളകുറുമ്പൻ ചേട്ടാ, അടിപൊളി പാട്ടാട്ടാ പാടിയത്. ഏ അന്ന് വന്നതിനേക്കാളും എനർജിയാണ് ഇന്ന്. ഏ അന്ന് വന്നതിനേക്കാളും എനർജി.
ആ.
എനിക്ക് സന്തോഷായി. കാരണം അന്ന് ഞാൻ വന്ന് ഇവിടുന്ന് പോകുമ്പോ എനിക്ക് സത്യം പറഞ്ഞ വിഷമായിരുന്നു എന്റെ മനസ്സിൽ കാളകുറുമ്പൻ ചേട്ടന്റെ ജീവിതം. ഏ ഇന്നിപ്പോ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ നമുക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തായിക്കോട്ടെ അല്ലെങ്കിൽ ജില്ലാ കളക്ടറിന്റെ ഭാഗത്തായിക്കോട്ടെ നല്ലൊരു സപ്പോർട്ട് കാളകുറുമ്പൻ ചേട്ടന് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞത് തന്നെ വളരെ സന്തോഷം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ ഒരു ബിഗ് സല്യൂട്ട് പറയുകയാണ്.